ആ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. വെക്കേഷൻ ടൈമിൽ പിള്ളേരുടെ ഒരു വൈബായിട്ടുള്ള സ്ഥലത്ത് കളി വീട്ടിലേക്ക് നമുക്ക് പോവാം. ഇതാണ് അവരുടെ കളി വീട്. രണ്ടുപേരുണ്ട്, നല്ല പൊളി രണ്ട് പിള്ളേരാണ്. ഒന്ന് പാത്തൂസും ഒന്ന് ഋത്തൂസും. ഇതാണ് ഋത്തൂസ്. രണ്ടുപേരും ഒരു ഹായ് കൊടുത്ത്.
ഹായ് ഹായ്.
എന്തൊക്കെയാണ് നിങ്ങളുടെ പരിപാടി?
ഞങ്ങള് നേരെ പക്ഷേ ഇത് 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 ഗ്രീൻ പീസ് ഇങ്ങനെ വെട്ടിയിട്ട് സ്റ്റൗവിൽ വെക്കും.
ആണല്ലേ?
എന്നിട്ട് ഞങ്ങള് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഇതിനകത്ത് ഒഴിക്കും. എന്നിട്ട് ഒക്കെ ഇങ്ങനെ ഓഫാക്കും. ഓഫാക്കിയിട്ട് തീ വരും. തീ വന്നിട്ട് ഞങ്ങള് ഏ, അതെടുത്തിട്ട് ഏതെങ്കിലും ഒരു പാത്രം ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ മണ്ണ് വെക്കും. എന്നിട്ട്
അത് ഏതിൻ്റെ അകത്താണ്? ഇതിൻ്റെ അകത്തൊക്കെയാണ്.
ആ ഏത് അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഈ പാത്രത്തിൽ ഇങ്ങനെ ഒ- മണ്ണ് വെക്കണം.
ഇതൊക്കെയാണ്
എന്നിട്ട് നനച്ചിട്ട് ഒഴിക്കും. എന്നിട്ട് കട്ട് ആണ് കേക്ക് കേക്ക്.
ഇത് നിങ്ങൾ ഉണ്ടാക്കിയതാണ് ഇത് എന്തുവാ സാധനം? എന്തുവാണ്?
എന്നിട്ട് ഞങ്ങളിങ്ങനെ ആണ്.
ബ്രൗണിയാണോ ഇത്?
എന്നിട്ട് ഈ ഡ്രൗണിയുടെ ഈ ഡ്രൗണിയാണ് ഇതിന്റെ പേര്. എന്നിട്ട് ഈ- ഇത് നമ്മള് ഈ- ഇച്ചി ഇത് വെട്ടിയിട്ട് അതിൻ്റെ അകത്ത് ഇടും.
ആണല്ലേ?
എന്നിട്ട്
ഇത് അറേഞ്ച് ചെയ്യാണല്ലേ കളർഫുൾ ആയിട്ട്?
ആ, എന്നിട്ട് നമ്മള് ആ, ഈ ന- നമ്മള് എന്നിട്ട് നമ്മള് ഇത് ഞങ്ങളുടെ ഇത് ഞങ്ങളുടെ കരണ്ട് പോകുമ്പോ കാറ്റിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെക്കണം അതെ, ഇങ്ങനെ ഇത് ഇങ്ങനെ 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 ആ, അയ്യോ, ഇനി പറ്റില്ല വെച്ചേ.
ഇതെന്താണ് ഇതെന്താണ് സാധനം? ഇതൊക്കെ കുറെ സംഭവം ഉണ്ടല്ലോ. ഇതിപ്പോ അടിക്കുന്ന സാധനമാണല്ലേ? ഇതേപോലെ ഒരു ബ്രൗണി ഉണ്ടാക്കി കാണിച്ചു തരാമോ പെട്ടെന്ന്? അതെന്ത് പറ്റി?
എന്നിട്ട് ആ ഈ- ആളുകളൊക്കെ ഇപ്പൊ അവിടെ ഇരിക്കുവാ.
അതെന്ത് പറ്റി?
ഇതൊരു കടയാ. എന്നിട്ട് ആ ഇത് ഹൗസാണ് കേട്ടോ.
ഇത് നിങ്ങളുടെ കടയാണല്ലേ? ആ അത് ഓ, നിങ്ങളുടെ വീടാണ് അന്നേരം നിങ്ങൾ ഇവിടുത്തെ വീട്ടില് വീട്ടില് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ കളി ഹൗസ് പ്ലേ ഹൗസ് ആ പ്ലേ ആ പറയട്ടെ. എന്നിട്ട് ഈ കുത്തി ഈ കത്രി വെച്ച് ഇങ്ങനെ കുത്തിങ്ങനെ എല്ലാത്തിനും സൈഡിൽ ഇങ്ങനെ കുത്തി വെച്ചെടുക്കും. എന്നിട്ട് കുറെ ചിലരെല്ലാം മഞ്ഞയോ അതാ പിങ്കോ അതാ റെഡോ അതാ പർപ്പിളോ ഒക്കെ എടുത്തിട്ട് നമ്മിങ്ങനെ ഇവിടെ വെച്ചെടുക്കണം സ്ക്വയറായിട്ട്.
ആണല്ലേ?
എന്നിട്ട്
ചൂടുണ്ടോ നിങ്ങൾക്ക് കളിക്കുമ്പോ ഇവിടെ ചൂട്
ചൂട് കറണ്ടൊക്കെ പോകുമ്പോ ചൂടുണ്ട്.
ചൂടില്ല.
പക്ഷെ ഇവിടെ ചൂടൊന്നുമില്ല.
ചൂട് കുറവാണല്ലേ?
ആ, ചൂട് കുറവാണ്. പക്ഷെ ഇവിടെ എ സി വെച്ചിട്ടുണ്ട്. അത് ബാത്റൂമിൽ. എന്നിട്ട്
ഏതാ ഏതാ നിങ്ങളുടെ ബാത്റൂം
എവിടെ എ സി?
ബാത്റൂമിൽ ഇങ്ങനെ നേരെ ഇങ്ങനെ.
ഇത് മൊത്തത്തിൽ നിങ്ങളുടെ ഒരു വീടാണ് അല്ലേ?
ആ ആ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ, ഈ വീട് നിങ്ങൾ ഇത് എങ്ങനെ ഉണ്ടാക്കിയത്?
അതോ അത്
അതെങ്ങനെയാണ് മറന്നുപോയ?
ആ മറന്നൊന്നും പോയിട്ടില്ല. ഞാൻ കൊടുത്താൽ എന്നിട്ട് അവര് ഒരു കുത്തി എടുക്കും.
ആ.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കേട് ഏസ് വെക്കും. പിന്നെ ബാത്റൂം.
അല്ല, ഈ വീട് വീട് ഈ വീ- ഇത് വീട് ആരാ ഉണ്ടാക്കിയത്?
വീട് ദേ ഇവിടെ ഏ, ഇത് ഒരു മാനാണ്.
മാനാണെന്ന് മനസ്സിലായി ഏതാണ് ആ മാൻ?
ആ മാൻ ഒരു കോല് നിറച്ചെടുത്തിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ വെ- വെച്ചിട്ട് ഇങ്ങനെ കയറെടുത്ത് കെട്ടും എന്നിട്ട് മേഹ ഞാനല്ല ഒരു വേറെ മാനാ ഒരു വീട് വെക്കണ മാൻ.
അതാരാണ്? പാത്തൂസാണോ വെച്ചത് നിങ്ങൾ പാത്തൂസ് ഋത്തൂസ് കൂടിയാണോ ഇത് മാന്റെ പേരെന്താണ്? ആ മാൻ വി- പേരില്ലേ?
അപ്പാപ്പൻ
ഏ,
അപ്പാപ്പൻ.
അല്ല അപ്പാപ്പനല്ല.
അപ്പാപ്പനാ?
ആ, ഒരു വീട് പണി ഭാസ്കർ ഭാസ്കർ പർ അയാള് അത്
അപ്പാപ്പനല്ലേ? ഭാസ്കർ
കാർപ്പന്റർ
ആ,
ഷീറ്റ് വെച്ചിട്ട്
കാർപ്പന്റർ
ആ,
ഒരു ഏ, മേലെ ഈ ഏ, രസമുണ്ടായ കുറച്ച് ഫ്ലവർ ഒക്കെ വെക്കും.
ആ.
അതാണ് കാര്യം.
രാത്രിയാകുമ്പോ വിയർപ്പിന്റെ പ്രശ്നമുണ്ടോ നിങ്ങൾക്ക്? വിയർപ്പിന്റെയും കൊതുകിന്റെയും?
ആ ഉണ്ട്.
ഭയങ്കര ചൂടായിരിക്കും അല്ലേ? അന്നേരം ഇവിടെ ഈ ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് നല്ല കാറ്റൊക്കെ കിട്ടിയല്ലേ നിങ്ങൾക്ക്?
ആ എന്നിട്ട് ദാ- ഉം, ആ കിട്ടും
ആ കിട്ടും
ആണല്ലേ? കൊതുക് ഉണ്ടാവും?
കൊതുകൊന്നുമില്ല.
കൊതുകൊന്നും ഇല്ലല്ലേ?
കിടക്കാൻ നേരത്ത് കൊതുകുണ്ട്.
ആണല്ലേ? അതെന്താ ഇപ്പൊ കൊതുക് വന്നാ?
കൊതുകില്ലെന്ന് പറഞ്ഞിട്ട്.
കൊതുകില്ലെന്ന് പറഞ്ഞ ഒറ്റ അടിയാ.
ആ
പിന്നെ ഉച്ചക്ക് എന്തായിരുന്നു കറി വെക്കാൻ ഫുഡിന്?
കറി ഫുഡ് മുട്ട കറി അല്ല ഫിഷ് അതെ ഫിഷ്
ഫിഷ് ആയിരുന്നല്ലേ?
കറി
ഫിഷ് കറിയും സാമ്പാറുമായിരുന്നു.
ആ ഫിഷ് കറി സാമ്പാറും പിന്നെ ചോറും.
ചോറുമായിരുന്നു. ഇതെന്ത് കറിയാ അവ- അവിയല
ഇത് സാമ്പാർ
ആ അത് സാമ്പാർ
സാമ്പാറിൽ സാമ്പാറിൽ എന്തൊക്കെയാണ് നിങ്ങൾ ഇടുന്നത് അവിയലിനകത്ത് എന്തൊക്കെയാണ് ഇടുന്നത് ഇത് കുറെ ഉണ്ടല്ലോ.
അവല് അ- അല്ല അവിയല്.
ചൂടായിരുന്നു വന്നിട്ട് ചൂടായിരുന്നു.
ഇടുന്നത്
അവിയലിനകത്ത് എന്തൊക്കെയാണ്?
അതിനകത്ത് കുറെ ഉണ്ട്.
അല്ല, ഇടുന്ന ചേച്ചിയുടെ പേരെന്താണ്
എന്റെ പേര് ഡോളി അമ്മ. ഇതെന്റെ മോളാ. പക്ഷെ എന്നെ ഏ, എന്റെ പക്ഷേ മോൻ കിടന്ന് ഉറക്കിയിരിക്കുക. ആ കൂത്തുമണിച്ച് കിടന്ന് ഉറങ്ങുക.
ഉറങ്ങിക്കൊണ്ടിരിക്കണം
വിളിച്ചിട്ടൊന്നും എനേക്കുന്നില്ല
എണീക്കുന്നില്ല. ഷോ, അതെന്ത് പറ്റി?
എനിക്ക് വെട്ടറ ആ കറുത്തിയതാ അച്ഛന് വെട്ടട്ടെ താ പൊയ്ക്ക്.
എന്നാ ഇതെടുത്തോ
ഞാനിത് പോണു. ഞാനിപ്പോ ഒരു അധികം പറ്റേ. ഓ, ഇനി ഇവരുടെ ആ, പരിപാടി നടക്കട്ടെ. ഇനി അടിച്ചിറക്കണമെന്ന് നമുക്ക് ഇങ്ങനെ പോയേക്കാം, അല്ലെങ്കിൽ ഇവർക്കൊരു ഡിസ്റ്റർബ് നമുക്ക്. അപ്പൊ ശരി, ഇത് ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക സബ്സ്ക്രൈബും ചെയ്യാൻ പറ്റും. ഒരു ഹായ് കൊടുക്കാം.
ബൈ ബൈ
ഒരു ബൈ ടാറ്റാ ഒന്ന് നോക്കിയേക്ക്.
Bye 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 tata like share subscribe.
like share subscribe.